സിപിഎം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എം എ ബേബി, സാധ്യതാ ലിസ്റ്റിൽ ഇടം നേടി വൃന്ദ കാരാട്ടും. സീതാറാം യെച്ചൂരിയുടെ പിൻഗാമിയായി സിപിഎം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എം എ ബേബി തിരഞ്ഞെടുക്കപ്പെടാനാണ് സാധ്യത. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലപ്പത്ത് എം എ ബേബി ഒഴിവാക്കിയാൽ മുൻ ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ടിന്റെ ഭാര്യ വൃന്ദ കാരാട്ടും സാധ്യതാ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സിപിഎമ്മിന് ഇപ്പോൾ അടിത്തറയുള്ള ഏക സംസ്ഥാനമെന്ന നിലയിൽ കേരളത്തിൽ നിന്നൊരാൾ ജനറൽ സെക്രട്ടറി ആവാനാണ് സാധ്യത. ഇംഗ്ലീഷും മലയാളവും ഹിന്ദിയും എം എ ബേബിക്ക് നന്നായി അറിയാമെന്നതും ബേബിക്ക് അനുകൂലമായ ഘടകമാണ്. പശ്ചിമ ബംഗാളുകാരിയും മുൻ എയർ ഹോസ്റ്റസും മനുഷ്യാവകാശ പ്രവർത്തകയുമായ വൃന്ദ കാരാട്ട് തിരഞ്ഞെടുക്കപ്പെട്ടാൽ സിപിഎം തലപ്പത്ത് ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിത കടന്നുവരും. മാത്രവുമല്ല, ഭർത്താവിന് പിന്നാലെ ഭാര്യയും സിപിഎം പ്രസ്ഥാനത്തെ നയിക്കുമെന്ന പ്രത്യേകതയുമുണ്ട്. അടുത്ത ഊഴം പശ്ചിമ ബംഗാളിന് നൽകിയാൽ മുതിർന്ന നേതാവ് നീലോൽപൽ ബാസുവിനായിരിക്കും സാധ്യത. സ്വന്തം തട്ടകമായ ബംഗാളിൽ പോലും സിപിഎമ്മിന് വേരുകളില്ലാതെ വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ബംഗാളിൽ നിന്ന് ജനറൽ സെക്രട്ടറിയെ കണ്ടെത്താനുള്ള സാധ്യത വിരളമാണ്. നിലവിലുള്ളവരിൽ സീനിയർ നേതാക്കളിൽ ഒരാളാണ് നീലോൽപൽ ബാസു. മുൻപ് രണ്ട് ടേം ജനറൽ സെക്രട്ടറി പദവിയിലിരുന്നതിനാൽ ഒരിക്കൽ കൂടി പ്രകാശ് കാരാട്ട് ഇതേ പദവിയിലെത്താനുള്ള സാധ്യത തീരെയില്ല. ഈ സാഹചര്യത്തിലാണ് വനിതയായ വൃന്ദ കാരാട്ട് പാർട്ടിയുടെ അമരക്കാരിയാകുവാനുള്ള സാഹചര്യം ഉരുത്തിരിയുന്നത്. മുൻ മന്ത്രിയും മുൻ എംപിയും മുൻ എംഎൽഎയുമായ എം എ ബേബി ക്രിസ്ത്യൻ വിഭാഗക്കാരനാണ്. കൊല്ലത്ത് നിന്നുള്ള പാർട്ടി നേതാവ് മാത്രമല്ല, പാർട്ടിയുടെ സൈദ്ധാന്തികരിലും വാഗ്മികളിലും പ്രമുഖനുമാണ്. യെച്ചൂരി അന്തരിച്ച ഒഴിവിൽ അടുത്ത പാർട്ടി കോൺഗ്രസ് വരെ താൽക്കാലിക ജനറൽ സെക്രട്ടറിയെ ചുമതലയേൽപ്പിക്കാനാണ് സിപിഎമ്മിന്റെ ധാരണ. സിപിഎം 23-ാം പാർട്ടി കോൺഗ്രസ് തിരഞ്ഞെടുത്ത 17 അംഗ പോളിറ്റ് ബ്യൂറോയിൽ മൂന്ന് പേർ പുതുമുഖങ്ങളായിരുന്നു. എ വിജയരാഘവൻ, ഡോക്ടർ രാമചന്ദ്ര ഡോം, അശോക് ധാവളെ എന്നിവരാണ് അവസാനമായി പിബിയിൽ എത്തിയത്. എസ് രാമചന്ദ്രൻ പിള്ള, ബിമൻ ബോസ്, ഹന്നൻ മൊള്ള എന്നിവരെ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. രാമചന്ദ്ര ഡോം ബംഗാളിൽ നിന്നുള്ള മുൻ എംപിയും പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ പോളിറ്റ് ബ്യൂറോ അംഗവുമാണ്. അശോക് ധാവളെ മഹാരാഷ്ട്രയിൽ നിന്നുള്ള കർഷക നേതാവും കിസാൻ സഭ ജനറൽ സെക്രട്ടറിയുമാണ്. മൂന്ന് തവണ സീതാറാം യെച്ചൂരി ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. എല്ലാ സംസ്ഥാനങ്ങളെയും യെച്ചൂരി ഉൾക്കൊള്ളുന്നു എന്നതായിരുന്നു ആന്ധ്രാക്കാരനായ യെച്ചൂരിക്കുണ്ടായിരുന്ന നേട്ടം. സീതാറാം യെച്ചൂരിയുടെ ഒഴിവിൽ പുതിയ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെ അടുത്ത പാർട്ടി കോൺഗ്രസ് കണ്ടെത്തണം. പോളിറ്റ് ബ്യൂറോയിൽ അംഗമായ ഒരാളെ പാർട്ടി ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കുന്നതാണ് സിപിഎമ്മിന്റെ രാഷ്ട്രീയ പാരമ്പര്യം. സൂര്യകാന്ത മിശ്ര, മുഹമ്മദ് സലീം, ബി വി രഘുവുലു, ജി രാമകൃഷ്ണൻ, തപൽ സെൻ, നീലോൽപൽ ബസു, എ വിജയരാഘവൻ, ഡോക്ടർ രാമചന്ദ്ര ഡോം, അശോക് ധാവളെ എന്നിവരൊക്കെ നിലവിൽ സിപിഎം പോളിറ്റ് ബ്യൂറോയിൽ അംഗങ്ങളാണ്. കോടിയേരി ബാലകൃഷ്ണന് പകരം സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ പാർട്ടി പോളിറ്റ് ബ്യൂറോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, എം എ ബേബി, എ വിജയരാഘവൻ എന്നിവരാണ് കേരള സിപിഎമ്മിലെ മറ്റ് പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ. ഇവരിൽ ഇംഗ്ലീഷ് എഴുതാനും പ്രസംഗിക്കാനും കഴിയുന്ന ഏകയാൾ എം എ ബേബിയാണ്.
കേരളത്തിൽ പരിഭാഷകനില്ലാതെ എം എ ബേബിക്ക് മലയാളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിൽ ഇംഗ്ലീഷിലും സംസാരിക്കാനാകുമെന്നതാണ് ബേബിയുടെ നേട്ടം. പിണറായി വിജയനുമായി ആശയപരമായി അത്രയേറെ അടുപ്പത്തിലല്ല നിലവിൽ എം എ ബേബി. മാത്രവുമല്ല, കേരളത്തിൽ നിലവിലുള്ള പോളിറ്റ് ബ്യൂറോ അംഗങ്ങളിൽ മറ്റുള്ളവരും ബേബി ജനറൽ സെക്രട്ടറി ആകുന്നതിന് എത്രത്തോളം പിന്തുണയ്ക്കുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കൊല്ലം പ്രാക്കുളം സ്വദേശിയായ എം എ ബേബി VS മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ സാംസ്കാരിക മന്ത്രിയായിരുന്നു. കേരള സ്റ്റുഡൻസ് ഫെഡറേഷനിലൂടെയാണ് ബേബി രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചത്. അടിയന്തരാവസ്ഥ കാലത്ത് ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. 32-ാം വയസ്സിൽ രാജ്യസഭാംഗമായ അദ്ദേഹം രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞവരിൽ ഒരാളുമാണ്.